Hi dears, welcome all. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ മക്കളെ, നമ്മളിത് എക്സാംസ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് അല്ലേ? നമ്മുടെ ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജിയിലെ എക്സാംസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അടിപൊളിയായിട്ട് എഴുതിയോ? അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ മിസ് കണ്ടു. അപ്പൊ നമ്മൾ Live ൽ Discuss ചെയ്തിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇവിടെ വന്നിട്ടുണ്ട്, നമ്മുടെ Exam ന് വന്നിട്ടുണ്ട്. സോ അപ്പൊ അതിന്റെയൊക്കെ ആൻസേഴ്സും അതുപോലെ അത് എങ്ങനെ എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾ എഴുതിയിട്ടുള്ളതൊക്കെ കറക്റ്റ് ആണോ, ഇനി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പൊ അത്തരത്തില് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറും പ്ലസ് അതിന്റെ ആൻസേഴ്സുമായിട്ടാണ് മിസ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ബി എ സോഷ്യോളജിയിലെ introduction to sociology introduction to sociology എന്ന് പറയുന്ന നമ്മുടെ ജൂലൈ ഈ പറയുന്ന എക്സാംസിന് വന്നിട്ടുള്ള ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോ ഇതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ജൂലൈ അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഡ്മിഷന്റെ introduction to sociology four year under graduate degree എക്സാമിനേഷനിലെ പേപ്പറാണ്. അപ്പൊ അതിൽ വന്നിട്ടുള്ള നമ്മുടെ എങ്ങനെയാണ്, എത്ര മാർക്കിനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ Live ലൊക്കെ Discuss ചെയ്തിട്ടുണ്ട്. എഴുപത് മാർക്കിൽ നമുക്ക് അത്യാവശ്യം നല്ല മാർക്ക് നമ്മുടെ Live ൽ തന്നെ Discuss ചെയ്ത ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. സോ അത് ഏതൊക്കെയാണ്, അത് എങ്ങനെ എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ മിസ് ഇവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതായിരുന്നു നമ്മുടെ question paper. Section A, section B, section C, section D, അങ്ങനെ നാല് സെക്ഷൻസ് ആയിട്ടായിരുന്നു നമ്മുടെ എക്സാംസ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഓരോ സെക്ഷനിലും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും അതെങ്ങനെ എഴുതണം എന്നുള്ളത് നമുക്ക് ഓരോന്ന് നോക്കാം. ഓക്കെ, യെസ്. അപ്പൊ സെക്ഷൻ എ ആണ് മക്കളെ എന്നാണ് ആദ്യമുള്ളത്. ഇവിടെ answer any eight following questions in word or sentence. അപ്പം ഇവിടെ എട്ട് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എഴുതേണ്ടത്. നമുക്ക് എത്ര ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്? പത്ത് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. അപ്പൊ ഈ പത്ത് ക്വസ്റ്റ്യനിൽ എട്ടെണ്ണം നമ്മൾ എഴുതിയാൽ മതി. ചിലപ്പോ അത് സെന്റൻസ് ആയിട്ടായിരിക്കും, ചിലപ്പോ അത് വേർഡ് ആയിട്ടായിരിക്കും. ഒറ്റ വേർഡിൽ ആൻസർ തീരും, അല്ലെങ്കിൽ ഒറ്റ സെൻസ് സെന്റൻസ് എഴുതാനുണ്ടായിരിക്കും. അപ്പൊ ആ രീതിയിൽ നമുക്ക് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് ഒന്ന് ഒരു മാർക്ക്. ക്ലിയർ ആണേ? അപ്പൊ ഇതിന്റെ ആൻസേഴ്സ് നോക്കാം. നമുക്ക് ഏതൊക്കെ നമ്മൾ Discuss ചെയ്ത ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെന്ന് നോക്കാം. Okay, first question, define social change. മക്കളെ, നമ്മള് ഇതിന്റെ ഇതേപോലെ തന്നെ നമ്മൾ Live ൽ Discuss ചെയ്തപ്പം ഒരു ഡെഫിനേഷൻ തന്നു, അതെന്താണ് എന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ക്ലാസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ആ ഒരു സെന്റൻസ് തന്ന് അതെന്താണ്, സോഷ്യൽ ചേഞ്ച് ആയിരുന്നു. സോ അത് പഠിച്ച ഒരാൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോഷ്യൽ ചേഞ്ച് ഡിഫൈൻ ചെയ്യാൻ പറ്റും. സോ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. Social change refers to significant alteration in society's cultural norms, values, social structure, behaviour over time. നമ്മുടെ സമൂഹത്തിൽ എന്തുണ്ട്, ആ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ മാറ്റങ്ങൾക്ക് വിധേയമാണ് അല്ലെ? അപ്പൊ കൾച്ചറൽ നോംസിലും വാല്യൂസിലും സോഷ്യൽ സ്ട്രക്ചറിലും ബിഹേവിയറിലും എല്ലാം ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാറ്റത്തിനെയാണ് സോഷ്യൽ ചേഞ്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. So that's all. ഇതാണ് നമ്മുടെ ഒരു മാർക്കിന് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. സിമ്പിൾ അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. What is vertical mobility? അപ്പൊ നമ്മൾ മൊബിലിറ്റിയെ കുറിച്ച് പറഞ്ഞു. എന്താണ് മൊബിലിറ്റി? ആ നമ്മൾ ഒരു പൊസിഷനിൽ നിന്ന് മറ്റൊരു പൊസിഷനിലേക്കുള്ള ഒരു ചലനാത്മകത, ഒരു മൂവ്മെന്റ് ആണ് അല്ലെ? അത് പല രീതിയിലും മൂവ്മെന്റുകൾ ഉണ്ടായിരിക്കും. ചിലപ്പോൾ വെർട്ടിക്കൽ ആയിരിക്കാം, ചിലപ്പോൾ ഹൊറിസോണ്ടൽ ആയിരിക്കാം. അപ്പൊ പല രീതിയിൽ ഇത്തരത്തിലുള്ള മൊബിലിറ്റികൾ സംഭവിക്കാം. അപ്പൊ നമ്മളോട് ഏതാ ചോദിച്ചിട്ടത്? Vertical mobility. അപ്പൊ നമ്മൾ മൊബിലിറ്റിയെ കുറിച്ചൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. Vertical mobility refers to change in an individual social status, whether it's upward moving or a higher position. ഇവിടെ എങ്ങനെയാണ്? ഒരു അപ്വേർഡ് മൂവ്മെന്റ് ആണ് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇൻഡിവിജ്വൽസിന്റെ സോഷ്യൽ സ്റ്റേറ്റസ്, ഓരോ ആളുകളുടെയും സോഷ്യൽ സ്റ്റേറ്റസിലുള്ള മാറ്റം അപ്വേർഡ് ആയിട്ടാണ്. ഇപ്പമുള്ള റാങ്കിൽ നിന്ന്, ഇപ്പൊ ഉള്ള പൊസിഷനിൽ നിന്ന് ചെയ്യണം ഒരു ഹയർ പ്രൊമോഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് പൊസിഷൻ മാറുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റസിനെയാണ് അല്ലെങ്കിൽ ആ ഒരു മാറ്റത്തിനെയാണ് വെർട്ടിക്കൽ മൊബിലിറ്റി എന്ന് പറയുന്നത്. സിമ്പിൾ ആണ്. ചിലപ്പോ അത് സെയിം എന്താവാം, ഡൗൺവേർഡും ആയിരിക്കാം. മേലെ നിന്നുള്ളത് എന്തായിരിക്കും, താഴേക്ക് വരുന്ന സ്ഥിതി. അപ്പോഴും വെർട്ടിക്കൽ മൂവ്മെന്റിലാണത് നടന്നുകൊണ്ടിരിക്കുന്നത്. Okay, third question, the feeling that one's own culture is superior to other. അപ്പൊ എന്താ പറയുന്നത്? വൺ വേർഡിൽ വരുന്ന ആൻസർ ആണ്. The the feeling that one one's own culture is superior to others. അപ്പൊ നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത് മറ്റുള്ള ആളുകളെക്കാളും സുപ്പീരിയർ ആണ് എന്ന് പറയുന്ന ഒരു ടേം ഉണ്ട്. അത് ഏതാണ് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. That is ethnocentrism. എന്താണ് എത്നോസെൻട്രിസം? അപ്പൊ പഠിച്ചുല്ലോ. അപ്പൊ ഇതാണ് നിങ്ങൾ എല്ലാവരും ആൻസർ ചെയ്തിട്ടുണ്ടാവും. സോ ശരിയാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. Then ethnocentrism ആണ് ആൻസർ വരുന്നത്. Then fourth question, deviance. Define deviance. അപ്പൊ ഡീവിയൻസിനെ കുറിച്ച് ഡിഫൈൻ ചെയ്യാൻ അപ്പൊ നമ്മൾ വ്യതിയാനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ എന്താണ്? In sociology, deviance is the term used to describe actions or identities that differ from social norms. സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ മാറ്റങ്ങൾ എന്ന് പറയുന്നത് actions or identity that differ from group norms. Group നോംസിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. So deviance.
അപ്പൊ ആ രീതിയിൽ വേണം നിങ്ങളത് എഴുതിയിട്ടുണ്ടാവും, എല്ലാ-, എല്ലാവരും എഴുതിയിട്ടുണ്ടാവും അല്ലെ? സിമ്പിൾ ആണ്. ഇനി ഹൈപ്പോഗമി എന്താണ്? ഹൈപ്പോഗമി, ഹൈപ്പോ അപ്പൊ നോക്കാം. Hypogamy is the practice of marrying a partner who is lower social status, including lower economic status, educational level, caste and than self. അപ്പൊ നമ്മളെക്കാളും, നമ്മൾ നിൽക്കുന്ന സ്റ്റേറ്റസിനേക്കാളും താഴെയാണ്, ലോവർ സ്റ്റേറ്റസിലാണ്, ലോവർ എക്കണോമിക് സ്റ്റേറ്റസിലാണ്, എഡ്യൂക്കേഷൻ ലെവൽ വൈസും ലോ ആണ്, കാസ്റ്റും ലോ ആണെങ്കിൽ അത്തരത്തിലുള്ള ഒരാളെയാണ് നമ്മൾ വിവാഹം കഴിക്കുന്നതെങ്കിൽ ആ ഒരു വിവാഹ മാതൃകയാണ് ഹൈപ്പോഗമി എന്ന് പറയുന്നത്. ക്ലിയർ? എല്ലാവരും ആൻസർ ചെയ്തിട്ടുണ്ടല്ലോ. Next question, name two kinship usage. കിങ്ഷിപ്പിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് കിങ്ഷിപ്പ് യൂസേജ് ആണ് എഴുതേണ്ടത്. ഒന്ന് നമ്മൾ പറഞ്ഞു ബന്ധുത്വം എന്ന് പറയുന്നത് ഒന്ന് ബ്ലഡ് റിലേഷൻ ആണ്, മറ്റൊന്ന് എന്താണ്? മാരേജ് ആണ്. കഴിഞ്ഞു, ആൻസർ ഇത്രയേ ഉള്ളൂ. അതിന്റെ മറ്റൊരു ടേം ആണ് കൺസാങ്ജിനിയൽ കിങ്ഷിപ്പും അഫിനിയൽ കിങ്ഷിപ്പും. സിമ്പിൾ അല്ലേ? എല്ലാവരും എഴുതിയില്ലേ? അപ്പൊ ആ രണ്ട് ടേം ആണ് നിങ്ങൾ കിങ്ഷിപ്പ് യൂസേജ് ആണ് എഴുതേണ്ടത്. Define social role. അപ്പൊ സമൂഹത്തിലെ ഓരോരുത്തർ റോൾ പറയുന്നില്ലേ, ആ റോളിനെ കുറിച്ചാണ് എഴുതേണ്ടത്. സിമ്പിൾ ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റും. Social role is a set of socially defined behavior, rights, obligations, beliefs and value associated with a particular status or position in a social context. ഒരു പെർട്ടിക്കുലർ സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ നമ്മുടെ പൊസിഷനിലായിക്കോട്ടെ നമ്മുടെ സ്റ്റേറ്റസിലായിക്കോട്ടെ എന്ത് ചെയ്യാണ് ഈ റൈറ്റ്സിൽ, ഒബ്ലിഗേഷനിൽ, ബിലീഫ്സിൽ, വാല്യൂസിൽ, ബിഹേവിയർ, ഇതിലൊരു സെറ്റ് ഓഫ് റോളുകളുണ്ട്. എല്ലാത്തിന്റെ കേസിലും റോളുകൾ പറയുന്നുണ്ട്. സോഷ്യലി ഡിഫൈൻഡ് ബിഹേവിയർ, ഇപ്പൊ ഇന്ന സ്ഥലത്ത് പോകുമ്പോ ഇങ്ങനെ ബിഹേവ് ചെയ്യണം, ഇവിടെ നമുക്ക് ഇത്ര റൈറ്റ്സുകളൊക്കെ ഉണ്ട്, ഈ ബിലീഫ്സ് വിശ്വാസ രീതിക്ക് അനുസരിച്ച് പോകണം എന്നുള്ള ഒരുപാട് റോളുകൾ പറയുന്നുണ്ട്. അതാണ് സോഷ്യൽ റോൾസ് എന്ന് പറയുന്നത്. സിമ്പിൾ ആയിട്ട് എഴുതാൻ പറ്റും. Then eighth question, what was the first name given to sociology by Auguste Comte? അപ്പൊ അഗസ്റ്റ് കോംറ്റെ എന്ത് ചെയ്തിട്ടുണ്ട്? ആ സോഷ്യോളജി, നമ്മുടെ ഫാദർ ഓഫ് സോഷ്യോളജി എന്ന് പറയുന്ന Auguste Comte. Auguste Comte sociology എന്ന ടേം കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ വേറൊരു ടേം ആയിരുന്നു. ഏതാണ് ആ ടേം എന്ന് ചോദിച്ചത്? ഏതാണ്? Yes, social physics is the right answer. Social physics. Ninth question, name the process through which individual internalize the norm, value, behavior of society. Simple ആണ്, നമ്മൾ സോഷ്യലൈസേഷനെ കുറിച്ച് പറഞ്ഞതാണ്. Name the process through which individual internalize and norms, value, behavior of society. സൊസൈറ്റിയിലെ കാര്യങ്ങൾ നോംസ് ആയിക്കോട്ടെ, വാല്യൂസ് ആയിക്കോട്ടെ, ബിഹേവിയർ, ഇതൊക്കെ ഇന്റേണലൈസ് ചെയ്യുന്നതിന് പറയുന്ന പേര് സോഷ്യലൈസേഷൻ.
സാമൂഹ്യവൽക്കരണം. സിമ്പിൾ ആണേ, എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടല്ലോ, എല്ലാവർക്കും കറക്റ്റ് ആയിട്ടുണ്ടല്ലോ. ഇനി next question, define primary kin. നമ്മൾ ഡിസ്കസ് ചെയ്ത് ഏതായിരുന്നു? ടേർഷ്യറി കിൻ ആയിരുന്നു അല്ലെ? ടേർഷ്യറി കിൻ ആണ് നമ്മൾ Live ൽ ഡിസ്കസ് ചെയ്തിരുന്നത്. പക്ഷേ അതിന്റെ കൂടെ നമ്മൾ എന്ത് പറഞ്ഞു പോയിട്ടുണ്ട്? പ്രൈമറിയും സെക്കൻഡറിയും പറഞ്ഞു പോയിട്ടുണ്ട്. സോ നമുക്ക് ആൻസർ എഴുതാൻ പറ്റും. പ്രൈമറി എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത് അമ്മയും മകളും, അല്ലെങ്കിൽ അമ്മയും മകനും, അച്ഛനും മകളും, അച്ഛനും അതുപോലെ തന്നെ അച്ഛനും മകനും തമ്മിലുള്ള ഒരു റിലേഷൻ ഉണ്ട്. അതിനെയാണ് നമ്മൾ പ്രൈമറി, ഏറ്റവും പ്രാഥമിക, ഏറ്റവും അടുത്ത ഒരു ബന്ധം. So primary kin refers to the most immediate and directly related family family members including parents, childrens and siblings. അപ്പൊ ഏറ്റവും അടുത്തുള്ള ബന്ധുക്കളെയാണ് പ്രൈമറി കിൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പൊ ഇത്രയായിരുന്നു നമ്മുടെ ഫസ്റ്റ് സെക്ഷനിൽ. എല്ലാവരും ആൻസർ ഒക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, എല്ലാവർക്കും ഫുൾ മാർക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഇനി സെക്ഷൻ ബിയിലേക്ക് പോകുമ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, അതുപോലെ എങ്ങനെയാണ് എഴുതേണ്ടത്, ഏതൊക്കെ പോയിന്റുകൾ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. So answer any six of the following questions in two or three sentence each. Each questions carry two marks. അപ്പൊ ഈ പറഞ്ഞ നമ്മൾ ആറ് ക്വസ്റ്റ്യൻസ് ആണ് എഴുതേണ്ടത്, എല്ലാത്തിനും രണ്ട് മാർക്ക് വീതം. നോക്കാം ഏതൊക്കെയാണ് ആ ക്വസ്റ്റ്യൻസ് ഉള്ളത്. Differentiate formal social control and informal social control. Formal social കൺട്രോളിനെ കുറിച്ച് എഴുതണം, അതുപോലെ തന്നെ ഇൻഫോർമൽ സോഷ്യൽ കൺട്രോളിനെ കുറിച്ച് എഴുതണം. സിമ്പിൾ ആണ്. എന്താണ് സോഷ്യൽ കൺട്രോൾ? സാമൂഹ്യ നിയന്ത്രണം നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ സാമൂഹ്യ നിയന്ത്രണം എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്. ബൈ ഫോർമൽ, അതായത് ഔദ്യോഗികമായിട്ട് നിയമാവലികളും ഗവൺമെന്റിന്റെ റെഗുലേഷനും ഒക്കെയുള്ള ഒരു ഫോർമൽ സ്ട്രക്ചറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള അൺറിട്ടൺ റൂൾസും എല്ലാം അടങ്ങുന്ന ഒരു ഇൻഫോർമൽ സോഷ്യൽ കൺട്രോളും ഉണ്ട്. So formal social control refers to the regulation of behaviour through explicit established rules and laws enforced by formal institution like government, law enforcement and court. അപ്പൊ ഇവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കും? ഗവൺമെന്റ് ഉണ്ടായിരിക്കും, നിയമങ്ങൾ ഉണ്ടായിരിക്കും, കോടതികൾ ഉണ്ടായിരിക്കും. ഇതിന്റെയൊക്കെ ഭാഗമാണ് ഫോർമൽ സോഷ്യൽ കൺട്രോൾ എന്ന് പറയുന്നത്. എന്നാൽ ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ ആണെങ്കിൽ mechanism by base by which societies regulate behaviour through unwritten rules, norms and expectation rather than formal laws or institution. അപ്പൊ ഇവിടെ വരുന്നത് അൺറിട്ടൺ റൂൾസ് ആണ്, നോംസ് ഉണ്ട്, എക്സ്പെക്ടേഷനും. ഇതൊക്കെ എന്താ ഇത്തരത്തിലുള്ള ഒരു നിയമാവലികളോ ചട്ടക്കൂടുകൾക്കോ ഉള്ളിലല്ല, അതിന് പുറത്താണ് ഇൻഫോർമൽ സോഷ്യൽ കൺട്രോളുകൾ ഉള്ളത്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ രണ്ടിനും ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട്. എല്ലാവരും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ എഴുതി എല്ലാവർക്കും ഫുൾ മാർക്ക് ലഭിക്കുന്നതായിരിക്കും.
ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡിഫൈൻ കോൺസാഞ്ചിനിയസ് കിങ്ഷിപ്പ്. അപ്പൊ നമ്മൾ കിങ്ഷിപ്പിനെ കുറിച്ച് പഠിച്ചതാണ്. നമ്മൾ വൺ വേർഡിൽ ചോദിച്ചിട്ടുള്ള രണ്ട് ടു ടൈപ്പ് കിങ്ഷിപ്പ് യൂസേജിൽ കൺസാഞ്ചിനിയസ് കിങ്ഷിപ്പും അഫിനിയലും. അപ്പൊ ഇവിടെ കൺസാഞ്ചിനിയസ് കിങ്ഷിപ്പിനെ മാത്രമാണ് ഡിഫൈൻ ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുള്ളത്. എന്താണ് Consanguineous kinship? Refers to a kinship relationship based on shared ancestry and blood ties. എന്താണ് shared ancestry and blood ties? അപ്പൊ അവിടെ രക്തബന്ധത്തിനാണ് പ്രാധാന്യം. ഓക്കെ, രക്തബന്ധത്തിലുള്ള ആ ഒരു റിലേഷനെയാണ് കൺസാഞ്ചിനിയസ് കിങ്ഷിപ്പ് എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? രക്തബന്ധം. അഫീനിയലാവുമ്പോ എന്താണ്? അത് മാരേജ് ആണ്. അപ്പൊ എല്ലാവരും എഴുതിയിട്ടുണ്ടായിരിക്കും. Then next question, what do you understand by sociological imagination? അപ്പൊ നമ്മൾ സൂം ലൈവ് ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്നുള്ള കോൺസെപ്റ്റ്. ഇവിടെ sociological imagination is the ability to see the context which shape your individual decision making as well as the decision made by others. അപ്പൊ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനെ മറ്റു എടുക്കുന്നതിനെയും മറ്റുള്ളവർ എടുക്കുന്ന തീരുമാനങ്ങളെയും രൂപപ്പെടുത്തുന്ന സന്ദർഭം കാണാനുള്ള ഒരു കഴിവിനെയാണ് ഈ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. ഈ രീതിയിലാണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. Next question, define community sentiment. എന്താണ് കമ്മ്യൂണിറ്റി സെന്റിമെന്റ് എന്ന് പറഞ്ഞാൽ? Community sentiment refers to the collective feelings. അപ്പൊ നിങ്ങൾ നോട്ട് ചെയ്യാം, collective feelings, attitudes, beliefs that member of community hold towards a particular issue, topic or situation. ഒരു പ്രത്യേക വിഷയത്തോട്, എന്താ സാഹചര്യത്തോടോ സമൂഹത്തിലെ അംഗങ്ങൾ പുലർത്തുന്ന കൂട്ടായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഫീലിങ്സ് ആണ്. ഒരു കൂട്ടായിട്ടുള്ള വികാരങ്ങളെയാണ് അല്ലെങ്കിൽ മനോഭാവങ്ങളെയാണ് വിശ്വാസങ്ങളെയാണ് സമൂഹ വികാരം അഥവാ കമ്മ്യൂണിറ്റി സെന്റിമെന്റ് എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത്. ക്ലിയർ? ഓക്കെയാണ്. അപ്പൊ എല്ലാവരും ഈ ആൻസർ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലെ? ഇനി ഡിഫൈൻ എൻഡോഗമി. എൻഡോഗമി നമ്മുടെ മാരേജിന്റെ ഡിഫറെന്റ് ടൈപ്സിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ എൻഡോ എൻഡോഗമി എന്ന് പറയുമ്പോൾ എന്റെ കുലം അല്ലെങ്കിൽ എന്റെ കാസ്റ്റ്, എന്റെ റിലീജിയനിൽ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ സെയിം കാസ്റ്റിലുള്ള അല്ലെങ്കിൽ സെയിം റിലീജിയനിലുള്ള നമ്മുടെ കുലത്തിലുള്ള ആളെ തന്നെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അതിനെ എൻഡോഗമി മോഡൽ ഓഫ് മാരേജ് എന്ന് പറയാം. Clear? Endogamy refers to the practice of marrying within a specific social groups such as caste, ethnic group or religious group. So ആ രീതിയിലാണ് സ്പെസിഫിക് സോഷ്യൽ ഗ്രൂപ്പ്സ് നിന്ന് മാത്രമാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അതിനെ എൻഡോഗമി എന്ന് പറയാം.
ഇനി ascribed status and gives two example. അപ്പൊ നമുക്ക് സ്റ്റേറ്റസ് ഇല്ല, സ്റ്റേറ്റസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റസ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ അത് രണ്ട് ടൈപ്പിലുണ്ട്, അസ്ക്രൈബ്ഡ് സ്റ്റേറ്റസും അച്ചീവ്ഡ് സ്റ്റേറ്റസും. ഇവിടെ അസ്ക്രൈബ്ഡ് സ്റ്റേറ്റസിനെ കുറിച്ച് ചോദിച്ചത്. അസ്ക്രൈബ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനനം മൂലം, by birth, assigned at birth, birth മൂലം നമുക്ക് കിട്ടുന്ന ആ ഒരു സ്റ്റേറ്റസ് എന്താണോ അതാണ് അസ്ക്രൈബ്ഡ്. എന്നാൽ നമ്മുടെ എഫേർട്ട് മൂലം, നമ്മുടെ എബിലിറ്റി മൂലം നമ്മൾ പഠിച്ച് നല്ലൊരു നിലയിലേക്ക് എത്തുകയാണെങ്കിൽ അപ്പൊ നമുക്ക് കിട്ടുന്ന സ്റ്റേറ്റസ് എന്ന് പറയുന്നത് അച്ചീവ്ഡ് സ്റ്റേറ്റസ് ആണ്, നമ്മൾ നേടിയെടുത്തതാണ് അല്ലെ? അപ്പൊ അതാണ് ഡിഫറൻസ്. അസ്ക്രൈബ്ഡ് സ്റ്റേറ്റസിന് എക്സാമ്പിളും കൂടി എഴുതണം. അപ്പൊ നിങ്ങൾ വെറും എക്സ്ക്രൈബ്ഡ് സ്റ്റേറ്റസ് എന്താന്ന് മാത്രം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടുള്ളൂ. രണ്ട് എക്സാമ്പിളും കൂടി എഴുതി കഴിഞ്ഞാൽ രണ്ട് മാർക്ക്. അപ്പൊ ഇവിടെ എന്താ ജെൻഡർ, റേസ്, നമ്മുടെ ഏത് റേസിലാണ് അല്ലെങ്കിൽ ഏത് ജെൻഡർ ആണ്, അതൊക്കെ നമ്മുടെ ജനനം മൂലമാണ് നിർണ്ണയിക്കപ്പെടുന്നത് അല്ലെ? അപ്പൊ അതൊക്കെ തന്നെ എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റും, ലിംഗഭേദം, വംശമൊക്കെ. ഓക്കെ, അപ്പൊ ഇത്രയാണ് സെക്ഷൻ ബിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനി സെക്ഷൻ സിയിലേക്ക് പോവാം. സിയിൽ എന്താണ്? അവിടെ ആറ് ക്വസ്റ്റ്യൻസ് എഴുതണം, ഓരോന്നിനും അഞ്ച് മാർക്ക് വീതമാണ് കിട്ടുന്നത്. അപ്പൊ കുറച്ചും കൂടി നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട് അല്ലെ? അപ്പൊ അഞ്ച് മാർക്കിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്താ, ആ ഒരു രണ്ടോ മൂന്നോ വരിയിൽ ഒതുക്കേണ്ടതല്ല, ഒരു പാരഗ്രാഫ് വൈസ് ആയിട്ട് പോയിന്റുകൾ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണം. അപ്പൊ നമ്മൾ ഏറ്റവും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു discuss the nature and scope of sociology. സോഷ്യോളജിയുടെ നേച്ചറും സ്കോപ്പും വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും എഴുതാൻ പറ്റിയിട്ടുണ്ടാവും. നമ്മൾ അഞ്ച് മാർക്കിലൊക്കെ ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. സോ എല്ലാവരും എഴുതിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. Sociology is the scientific study of society. അപ്പൊ എന്താണ് സോഷ്യോളജി എന്നുള്ള കാര്യം നിങ്ങൾ എഴുതുക. Human behaviour, social interaction. It aims to understand how individuals are shaped by society, how society in turn shaped by individual. എങ്ങനെയാണ് സമൂഹം ആളുകളെ രൂപപ്പെടുത്തുന്നത്, എങ്ങനെയാണ് ആളുകൾ സമൂഹത്തെ രൂപപ്പെടുത്തുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ നമ്മൾ പഠിക്കുന്നുണ്ട് സോഷ്യോളജിയില്. അപ്പൊ അതിന്റെ നേച്ചറും സ്കോപ്പിലും ആണ് ഓരോന്ന്, നേച്ചർ ഇന്നതാണ്, സ്കോപ്പ് ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പം scientific discipline, study of social relationship, humanistic and rational approach. The scope of sociology is vast and covers almost all aspects of human social life. അപ്പൊ ഇങ്ങനെ നേച്ചർ എന്ന് പറഞ്ഞിട്ട് ഈ പോയിന്റുകൾ എക്സ്പ്ലെയിൻ ചെയ്യുക, അതുപോലെ സ്കോപ്പ് ഓഫ് സോഷ്യോളജി എന്ന് പറഞ്ഞിട്ട് മറ്റു പോയിന്റുകൾ എക്സ്പ്ലെയിൻ ചെയ്യുക. എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഈ പോയിന്റുകളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
Next question, define community and discuss its characteristics. അപ്പൊ കമ്മ്യൂണിറ്റിയെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി, സമുദായം. അപ്പൊ അതിനും ഒരുപാട് സവിശേഷതകൾ നമുക്ക് പറയാനുണ്ട്. A community is a group of people who share common interest, values, goals or geographic location and interaction with one another on a regular basis. അപ്പൊ എന്താണ് അവിടെ ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് പൊതുവായിട്ടുള്ള ഒരു കോമൺ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും, വാല്യൂസ് ഉണ്ടായിരിക്കും, ഗോൾസ് ഉണ്ടായിരിക്കും, ജോഗ്രഫിക്കൽ ലൊക്കേഷൻ. അപ്പൊ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷനിൽ പ്രത്യേക ഇൻട്രസ്റ്റോട് കൂടിയും വാല്യൂസും ഗോളോട് കൂടിയും ജീവിക്കുന്ന കുറച്ച് ആളുകളാണ് ഈ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവുക. സോ അവർക്ക് എന്താണ് ഇതുപോലെ ഒരുപാട് സവിശേഷതകൾ പറയാൻ ഉണ്ടാവും. അതാണ് geographical area and common space. അപ്പൊ നമ്മൾ ഈ പറഞ്ഞതിൽ തന്നെ ഉണ്ട് അതിന്റെ സവിശേഷതകൾ. സോഷ്യൽ ഇന്ററാക്ഷൻ, എല്ലാവരുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ ഉണ്ടായിരിക്കും. Shared interest and goals, goals ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. Social structure and organisation, mutual support and cooperation. അപ്പൊ സഹകരണ പിന്തുണയും സഹകരണവും ഇത്തരത്തിലുള്ള പോയിന്റുകളൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ സവിശേഷതയായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും എഴുതിയിട്ടുണ്ടല്ലോ, ഇത്തരത്തിലുള്ള പോയിന്റുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. Then next question, family. Family എന്ന് വന്നതാണ് ഫങ്ഷൻസ് ഓഫ് ഫാമിലി. അപ്പൊ നമ്മൾ ഫാമിലി എന്താണെന്ന് മനസ്സിലാച്ചു, അതിന്റെ ടൈപ്സ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, അതിന്റെ ഫങ്ഷൻസ് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് പോയിന്റ് നിങ്ങൾ പഠിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ഇവിടെ ഞാൻ ജസ്റ്റ് പോയിന്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ രീതിയിലല്ല നിങ്ങൾ എഴുതേണ്ടത്, ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. ഫാമിലി എന്താന്ന് എഴുതണം, അതിന്റെ ഫങ്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പോയിന്റ് അത് എക്സ്പ്ലെയിൻ ചെയ്യും വേണം. സോ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഫുൾ മാർക്ക് അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടാവൂ. അപ്പൊ ഈ പോയിന്റുകളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. Biological or reproductive production reproductive function, socialisation function, economic function, emotional and psychological support, protection and security, educational function. അപ്പോൾ ബയോളജി റീപ്രൊഡക്റ്റീവ് ഫംഗ്ഷൻ ഫാമിലിയുടെ വൺ ഓഫ് the function ആണ്. സോഷ്യലൈസേഷൻ, സോഷ്യലൈസേഷൻ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത് എവിടെ നിന്നാണ്? ഫാമിലിയിൽ നിന്നാണ്. എക്കണോമിക്കലിയും എന്ത് ചെയ്യുന്നുണ്ട്? ഫാമിലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇമോഷണൽ ആൻഡ് സൈക്കോളജിക്കൽ സപ്പോർട്ട് നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നുണ്ട്? ഫാമിലിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പ്രൊട്ടക്ഷനും പ്രൊട്ടക്ഷനും സെക്യൂരിറ്റിയും എവിടെ നിന്ന് കിട്ടുന്നുണ്ട്? നമ്മുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. എഡ്യൂക്കേഷണൽ ഫംഗ്ഷൻ എവിടെയാണ്? നമ്മുടെ ഫാമിലി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലിയുടെ ഫങ്ഷൻസ് ആയിട്ട് നിങ്ങൾ എഴുതേണ്ടത്. ക്ലിയർ? അപ്പൊ ഈ രീതിയിൽ വേണം നിങ്ങൾ ആൻസർ ഡീറ്റെയിൽ ആയിട്ട് എഴുതേണ്ടതായിട്ട്, ഈ പോയിന്റുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്.
Then differentiate primary groups and secondary group. Primary group എന്താണ്, സെക്കൻഡറി ഗ്രൂപ്പ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ പ്രൈമറി എന്ന് പറയുമ്പോൾ ഈ ഗ്രൂപ്പ്സിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൈമറി എന്ന് പറയുമ്പോൾ ചെറുതാണ്, വളരെ സ്മാൾ സ്മാൾ ഗ്രൂപ്പാണ്. എന്നാൽ സെക്കൻഡറി ആണെങ്കിലോ കുറച്ചും കൂടി ലാർജർ ആണ്. എന്താണ്? ലാർജർ ആണ്. Close knit group characterised by intimate face to face interaction ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്, പ്രൈമറി ഗ്രൂപ്പിൽ നടക്കുന്നുണ്ട്. പിന്നെ ലാർജർ ആണ് എന്നാൽ സെക്കൻഡറി ഗ്രൂപ്പ് അത്തരത്തിലുള്ള ഒരു ഫേസ് ടു ഫേസ് ഇന്ററാക്ഷൻ നടക്കും. Co workers, classmates, political organisation, business association, ഇതൊക്കെയാണ് സെക്കൻഡറി ഗ്രൂപ്പ്സിന് എക്സാമ്പിൾ ആയിട്ട് എഴുതാം. അപ്പൊ നിങ്ങൾ വിത്ത് എക്സാമ്പിൾ അടക്കം എന്ത് ചെയ്യണം, എക്സ്പ്ലെയിൻ ചെയ്ത് ജസ്റ്റ് പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുള്ളൂ, അത്രമാത്രമല്ല നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യണം, എഴുതേണ്ടതായിട്ടുണ്ട്. എക്സാമ്പിളും അതുപോലെ എന്തൊക്കെയാണ് അതിന്റെ സിമിലാരിറ്റികൾ ഉണ്ടെങ്കിൽ അത് എഴുതാം, ഡിഫറൻസ് ഉണ്ടെങ്കിൽ അത് എഴുതാം, ആ രീതിയിൽ എഴുതി പോവാം. Okay, then explain various agencies of informal social control. അപ്പൊ നമ്മൾ സോഷ്യൽ കൺട്രോളിന് ഫോർമൽ ടൈപ്പും ഉണ്ട്, ഇൻഫോർമൽ ടൈപ്പും ഉണ്ട് നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണ്? Agencies of informal social control. ഏജൻസികൾ ഏതൊക്കെയാണ്? What are the different agencies of informal social control? അപ്പൊ ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ എന്താണെന്ന് ആദ്യം നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുക. Then നമ്മുടെ family, educational institution, peer groups, media, community and public opinion, tradition and customs, ഇതൊക്കെയാണ് ഏജൻസി, വിവിധ ഏജൻസികളായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് കുടുംബം, വിദ്യാഭ്യാസ സ്ഥാപനം, സഹപ്രവർത്തകരുടെ ഗ്രൂപ്പുകള്, മാധ്യമങ്ങള്, സമൂഹം, പൊതുജനാരോഗ്യം, പാരമ്പര്യങ്ങളും ആചാരങ്ങളും, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ക്ലിയർ അല്ലേ? ഓക്കെ ആണ്. ഇനി നമ്മുടെ ലാസ്റ്റ് സെക്ഷനിലെ ഇമ്പോർട്ടൻറ്റ് സെക്ഷനിലേക്കാണ് പോകുന്നത്. നമ്മുടെ സെക്ഷനിൽ നിന്ന് പത്ത് മാർക്കാണ്. നമ്മുടെ ലൈവിലൊക്കെ ഡിസ്കസ് ചെയ്തിരുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് വന്നിട്ടുണ്ട്. നമ്മളെ ഫ്രഞ്ച് റവല്യൂഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോഷ്യലൈസേഷൻ ഉണ്ട്, സോഷ്യൽ ചേഞ്ച് ഉണ്ട്, പിന്നെ ഈ കമ്മ്യൂണിറ്റിയും സൊസൈറ്റി നമുക്ക് എഴുതാൻ പറ്റും. അപ്പൊ അത്തരത്തിൽ വളരെ സിമ്പിൾ ആയിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. എനിക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ടാവും. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടുള്ള എല്ലാവർക്കും എന്തായാലും ഈ പറഞ്ഞിട്ടുള്ള ആൻസേഴ്സ് ഒക്കെ സിമ്പിൾ ആയിട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ടാവും. നമുക്കിവിടെ നാല് ക്വസ്റ്റ്യൻസ് തരും, അതിൽ രണ്ടെണ്ണം നമ്മൾ എഴുതിയാൽ മതി. ഒരുവിധം നമുക്കെല്ലാം അറിയാം അല്ലെ? അപ്പൊ നമ്മൾ ഇതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Define social change and discuss various factors of social change. Social change എന്താന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ആ സോഷ്യൽ ചേഞ്ച് എന്താന്ന് നമ്മൾ ആദ്യം എഴുതി വെക്കുക. പിന്നെ അതിന്റെ ഡിഫറെന്റ് ഫാക്ടേഴ്സും കൂടി നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യണം. ഓക്കെ, ജസ്റ്റ് ഫാക്ടേഴ്സ് മാത്രം എഴുതി വെച്ചാൽ പോരാ, അതെങ്ങനെയാണ് ഈ സോഷ്യൽ ചേഞ്ചിനെ ബാധിക്കുന്നത്, എഫക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ എഴുതണം. അപ്പൊ ഇവിടെ നമുക്ക് ഏതൊക്കെ ഫാക്ടേഴ്സ് ഉള്ളതാന്ന് നോക്കാം. കൾച്ചറൽ ഫാക്ടേഴ്സ് ഉണ്ട്, technological factors, economic factors, demographic factors, environment and geographical factors. ഇത്തരത്തിലുള്ള ഒരുപാട് ഫാക്ടേഴ്സ് സോഷ്യൽ ചേഞ്ചിനെ എന്ത് ചെയ്യുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സുകളാണ്. അപ്പൊ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്ത് മാർക്ക്, പത്ത് മാർക്കാണ് കുറച്ചൊന്നല്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരിക്കും. സോ അപ്പോൾ ആ രീതിയിലേക്കാണ് ഈ ഒരു ക്വസ്റ്റ്യന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇനി compare and contrast between society and community. അപ്പൊ നമുക്കിവിടെ ചോദിച്ചിട്ടുള്ളത് സൊസൈറ്റിയും കമ്മ്യൂണിറ്റിയും തമ്മിൽ എന്ത് ചെയ്യുക, കമ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിന്റെ മെറിറ്റ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന സിമിലാരിറ്റീസുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഡിഫറൻസസുകൾ ഉണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് മെൻഷൻ ചെയ്ത് പോവാം. ഇവിടെ ഒരു ടേബിൾ ഫോമിലാണ് തന്നിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയിട്ടുണ്ടാവും. പല രീതിയിൽ പലരും പല രീതിയിലായിരിക്കും എഴുതിയിട്ടുണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഈ പോയിന്റുകളൊക്കെ കൃത്യമായിട്ട് അതിലുണ്ടായിരിക്കും, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇവിടെ സൊസൈറ്റി എന്ന് പറയുന്നത് society is a large group of people who share a common culture, institution, organised relationship. പിന്നെ സൈസ് എന്ന് പറയുന്നത് ലാർജർ, സൊസൈറ്റിയുടെ സൈസ് എന്ന് പറയുന്നത് ലാർജർ ആണ്. ജോഗ്രഫിക്കൽ ബൗണ്ടറീസ് ഉണ്ട്, special do know how specific geographical boundary, ഒരു പ്രത്യേക ജോഗ്രഫിക്കൽ ബൗണ്ടറീസ് ഒന്നും ഇതിലില്ല. പിന്നെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് moral, formal, indirect and role based ആണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ പറയുന്നത് കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് is a group of people same place having particular character. അപ്പൊ നമ്മൾ പറഞ്ഞു കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞല്ലോ, ആ കാര്യങ്ങൾ തന്നെ ഇവിടെ എഴുതി വെക്കാൻ പറ്റും. യൂഷ്വലി സ്മാളർ ആണ്. പിന്നെ ഒരു clear geographical boundary, emotional boundary ഉണ്ടായിരിക്കും. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മോർ ഇന്റിമേറ്റ്, ഡയറക്റ്റ്, പേഴ്സണൽ ആണ്. അപ്പൊ ഇത്തരത്തില് അതിന്റെ രണ്ടിന്റെയും സിമിലാരിറ്റീസുകളും ഡിഫറൻസസുകളൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ആ എഴുതിയെങ്കിൽ നമുക്ക് പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ രീതിയിലൊക്കെയാണ് നിങ്ങൾ എക്സാം എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു മാർക്ക് തന്നെ കിട്ടും. അപ്പം എല്ലാവർക്കും ഈ പറയുന്ന ലൈവില് നിങ്ങൾ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ പറയുന്ന ഓരോ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കംപ്ലീറ്റ് ക്വസ്റ്റ്യനും ആൻസറും അതിന്റെ ആൻസേഴ്സ് എല്ലാം നമ്മുടെ ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ആവശ്യം ഇനി അങ്ങോട്ട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പൊ അവർക്കൊക്കെ അയച്ചു കൊടുക്കാം. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് കാണാം. അപ്പം എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതിയിട്ടുണ്ടായിരിക്കും, എല്ലാവർക്കും നല്ല സ്കോർ ലഭിച്ചിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. സോ അടുത്ത ഇനിയുള്ള എക്സാമുകളൊക്കെ അടിപൊളിയായിട്ട് എഴുതുക. എല്ലാവർക്കും ഓൾ the best. ഇനിയുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. സോ എല്ലാവർക്കും thank you.